വിൽപ്പനയ്ക്കായി എത്തിച്ച പതിനാല് ഗ്രാം എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. വേങ്ങര കണ്ണമംഗലം എടക്കാപ്പറമ്പ് ദേശത്ത് കുതിരാളി വീട്ടിൽ പട്ടർക്കടവൻ ഉബൈദാണ് അറസ്റ്റിലായത്. തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ പാർട്ടിയും എക്സൈസ് ഉത്തരമേഖലാ സ്ക്വാഡും സംയുക്തമായി കോട്ടയ്ക്കലിൽ നടത്തിയ ലഹരിവേട്ടയിലാണ് യുവാവിനെ പിടികൂടിയത്. തിരൂരങ്ങാടി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മധുസൂദനൻ പിള്ളയും സംഘവുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കോട്ടയ്ക്കൽ ഭാഗങ്ങളിൽ സ്ഥിരമായി മാരക ലഹരിയായ എം ഡി എം എ എത്തിച്ചു നൽകുന്നതിൽ പ്രധാനിയാണ് ഉബൈദെന്ന് പോലീസ് പറയുന്നു. News bureau, Kottakkal.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.